മിനി സ്ക്രീനിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി jaseela parveen തന്റെ മുൻ പങ്കാളിയായിരുന്ന ഡോൺ തോമസ് വിതയത്തിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾ മലയാള ചലച്ചിത്ര ടെലിവിഷൻ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കടുത്ത ശാരീരികവും മാനസികവുമായ പീഡനങ്ങളാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് നടി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുന്നു. നിയമപരമായ സഹായം തേടിയും നീതിക്കായുള്ള പോരാട്ടത്തിൽ പിന്തുണ അഭ്യർത്ഥിച്ചുമാണ് ജസീലയുടെ ഈ വെളിപ്പെടുത്തൽ. jaseela parveen സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവത്സരത്തിലെ തലേന്ന് രാത്രിയിൽ ഡോൺ തോമസുമായി അദ്ദേഹത്തിന്റെ അമിതമായ മദ്യപാനത്തെയും പുകവലിയും ചൊല്ലി കടുത്ത വാക്കുതർക്കം ഉണ്ടായെന്നും അതിനിടയിൽ ഡോൺ അക്രമാസക്തനാവുകയായിരുന്നുവെന്നും ജസീല പറയുന്നു. പ്രകോപിതനായ ഡോൺ തന്നെ വയറ്റിൽ ചവിട്ടുകയും മുഖത്തിടിക്കുകയും ചെയ്തു. തല പിടിച്ച് തറയിൽ ഇടിപ്പിച്ചു, വലിച്ചിഴച്ചു, കക്ഷത്തിലും തുടകളിലും കടിച്ചു മുറിവേൽപ്പിച്ചു. കയ്യിൽ കിടന്നിരുന്ന ലോഹവള കൊണ്ട് മുഖത്ത് ആഞ്ഞടിച്ചതിനെ തുടർന്ന് ജസീലയുടെ മേൽചുണ്ട് കീറിപ്പോവുകയും വലിയ തോതിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. പരിക്കേറ്റ ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഡോൺ വിസമ്മതിച്ചു. പിന്നീട് ആശുപത്രിയിൽ എത്തിയപ്പോൾ ഡോക്ടർമാരോട് കോണിപ്പടിയിൽ നിന്ന് വീണതാണെന്ന് കള്ളം പറഞ്ഞു. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. തുടർന്ന് സൺറൈസ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ വെച്ച് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയ ആകേണ്ടി വരികയും ചെയ്തു. പരിക്കിന് ശേഷവും ഡോണിന്റെ ഉപദ്രവവും തുടർന്നുണ്ടായിരുന്നു എന്നും താൻ ഒറ്റപ്പെടുകയും ശാരീരികമായും മാനസികമായും തകരുകയും വിഷാദത്തിലാവുകയും ചെയ്തിരുന്നുവെന്നും ജസീല വ്യക്തമാക്കി. അതേസമയം ആക്രമണത്തിന് ശേഷം ഓൺലൈൻ വഴി പരാതി നൽകിയെങ്കിലും ഉടനടി നടപടി ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിന് നേരിട്ട് പോയി പരാതി നൽകിയിട്ടും കൃത്യമായ പ്രതികരണം ഉണ്ടായില്ല. മുൻകൂർ ജാമ്യത്തിനായി ഡോൺ അപേക്ഷിച്ചതിന് ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും നടി ആരോപിക്കുന്നു. കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പരിക്കും മെഡിക്കൽ രേഖകളും തെളിവുകളും വ്യക്തമായിരിക്കെ താൻ ഒരു കാലത്തും സമ്മതിക്കാത്ത ഒരു ഒത്തുതീർപ്പ് നടന്നെന്ന് വാദിച്ചുകൊണ്ട് കേസ് റദ്ദാക്കാൻ പ്രതി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മാസങ്ങളായി സമയം നീട്ടി ചോദിച്ച് കേസ് വൈകിപ്പിക്കുകയാണെന്നും ജസീല പറയുന്നുണ്ട്. ഒരു കലാകാരി എന്ന നിലയിൽ തന്റെ മുഖമാണ് തന്റെ ഐഡന്റിറ്റി എന്നും മാസങ്ങളോളം ജോലി ചെയ്യാൻ സാധിച്ചില്ലെന്നും സാമ്പത്തികമായി തകർന്നെന്നും ജസീല വേദനയോട് പറയുന്നു. മുതിർന്ന അഭിഭാഷകരെ വെച്ച് കേസ് വൈകിപ്പിക്കുന്ന പ്രതിക്കെതിരെ ഒരു വക്കീലിനെ വെക്കാൻ പോലും സാമ്പത്തികമില്ലാത്തതിനാൽ താൻ ഒറ്റയ്ക്കാണ് കോടതിയിൽ ഹാജരാകുന്നതെന്നും കഴിഞ്ഞ ഹിയറിംഗിൽ തനിക്ക് സംസാരിക്കാൻ പോലും അവസരം ലഭിച്ചില്ലെന്നും നടി വെളിപ്പെടുത്തി. കേസ് വിചാരണയിലേക്ക് പോകാൻ എന്ത് ചെയ്യണമെന്ന് നിയമോപദേശം തേടാനും നീതിക്കായി തന്റെ പോരാട്ടത്തിൽ പിന്തുണ നൽകാനും അവർ പൊതുസമൂഹത്തോടും അഭിഭാഷകരോടും അഭ്യർത്ഥിച്ചു. എന്തായാലും ജസീലയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്.